നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെ വാർഡുകളുടെ എണ്ണം 44 ആയിരുന്നെങ്കിൽ ഇത്തവണ രണ്ടുകൂടെ കൂടിയിട്ടുണ്ട്. തേരന്നൂർ, ചെമ്മന്തട്ട് എന്നിവയാണ് പുതിയ വാർഡുകൾ. മൊത്തം ഇത്തവണ 46 വാർഡുകളിലാണ് മത്സരം നടക്കുക. നിലവിലെ ചെയർമാൻ കെ രാജ്മോഹൻ മത്സരിച്ചു വിജയിച്ച മൂന്ന് കല്ലിമൂട് വാർഡ് വനിതാ സംവരണമായി മാറി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ കെ അനിതകുമാരി തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ച പിരായുമൂട് വാർഡ് പട്ടികജാതി സംവരണത്തിലേക്ക് മാറി. ബിജെപി നഗരസഭാ പാർലമെന്റ് പാർട്ടി ലീഡർ ഷിബുരാജ് കൃഷ്ണ മത്സരിച്ച രാമേശ്വരം വാർഡും UDF parliamentary party leader J Jose Franklin വിജയിച്ച മുട്ടയ്ക്കാട് വാർഡും നറുക്കെടുപ്പിൽ സ്ത്രീകൾക്കായി. വനിതാ സംവരണത്തിലേക്ക് മാറിയ വാർഡുകൾ ഇവയാണ്: പുത്തനമ്പലം, മൂന്നുകല്ലിമൂട്, കൂട്ടപ്പന, വടകോട്, മുട്ടയ്ക്കാട്, മാമ്പഴക്കര, പെരുമ്പഴുതൂർ, പ്ലാവിള, ചെമ്മന്തട്ട്, തവരവിള, മരുതത്തൂർ, ഇരുമ്പിൽ, ഫോർട്ട്, കൃഷ്ണപുരം, നാരായണപുരം, അത്താഴമംഗലം, ആലുമൂട്, ബ്രഹ്മങ്കോട്, അതിയന്നൂർ, വഴിമുക്ക് എന്നിവയാണ്. എസ് സി വിഭാഗത്തിൽ അമരവിള, പിരായുമൂട് വാർഡുകളും എസ് സി വനിതാ വിഭാഗത്തിൽ പള്ളിവിളാകം, തേരന്നൂർ, രാമേശ്വരം വാർഡുകളും മാറി. ജനറൽ വാർഡുകൾ താഴെ പറയുന്നവയാണ്: ആറാലുമൂട്, പുന്നക്കാട്, കളത്തുവിള, ഇളവനിക്കര, മുള്ളറവിള, ആലമ്പൊറ്റ, തൊഴുക്കൽ, വഴുതൂർ, കൊല്ലംവിള, കുളത്താമൽ, ചായ്ക്കോട്ടുകോണം ഗ്രാമം, പുല്ലാമല, ഓലത്താന്നി, ചുണ്ടവിള, കവളാകുളം, പനങ്ങാട്ടുകരി, നിലമേൽ, മണലൂർ, ഊരുട്ടുകാല ടൗൺ വാർഡുകളാണ്. അതേസമയം സീറ്റിനായുള്ള നെട്ടോട്ടത്തിലാണ് പല രാഷ്ട്രീയ പ്രവർത്തകരും. സ്വന്തം വാർഡിൽ മത്സരിച്ചില്ലെങ്കിലും അടുത്ത വാർഡുകളിൽ മത്സരിക്കാനുള്ള ഓട്ടത്തിലാണ് പല നേതാക്കളും. വിജയസാധ്യതയുള്ളവരെ പോലും വെട്ടിനിരത്തി എത്താൻ വേണ്ടി ഡിസിസി വരെ എത്തി ചരടുവലികൾ നടക്കുന്നുണ്ട്. സീറ്റുകൾ ലഭിച്ചില്ലെങ്കിൽ നിലവിലെ പല കൗൺസിലർമാരും സ്വതന്ത്രരായി മത്സരിക്കാൻ വേണ്ടിയുള്ള പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞു.